എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ പേരായി എൻ്റെ അടുത്ത് ഇറക്കം കിട്ടണില്ല എന്നുള്ളൊരു പരാതി കുറേ ദിവസങ്ങളായിട്ട് തുടരെ മെസ്സേജുകളായിട്ടും കമന്റ്സ് ആയിട്ടൊക്കെ വന്നുകൊണ്ടിരിക്കണായിരുന്നു. അപ്പൊ ഇന്നൊരു ഷീജ ജെയിംസ് എന്ന് പറഞ്ഞൊരു ചേച്ചി അന്ന് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ചേച്ചി എനിക്ക് മെസ്സേജ് ചെയ്തപ്പോൾ ഞാൻ അവരുടെ അടുത്ത് തിരിച്ച് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളത്. അപ്പൊ ദേ ചേച്ചിക്കും കൂടെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടാ. അതുപോലെ ഇറക്കം കിട്ടണില്ല, അതായത് നമ്മുടെ നോർമലി നമ്മൾ എക്സൽ പ്ലീറ്റഡ് ആയാലും ഹക്കോബ വെച്ചിട്ട് ചെയ്തിട്ടായാലും ഇത്തിരി ലെങ്ത് ഉള്ളവർക്ക് ഈ പ്ലീറ്റഡ് നൈറ്റി ലെങ്ത് കുറവേ കിട്ടത്തുള്ളൂ. കാരണം ഇവിടെ കട്ടിങ് വന്ന് ജോയിന്റ് ചെയ്യണതിന്റെ പേരിൽ കുറച്ച് കുറയും. അപ്പൊ അതുകൊണ്ട് ഇച്ചിരി ഹൈറ്റ് ഉള്ളവർക്കൊന്നും ഇറക്കം കിട്ടാറില്ല. അപ്പൊ നമ്മളിതേ വീണ്ടും എല്ലാവരുടെ അഭ്യർത്ഥന മാനിച്ച് നല്ല ലെങ്ത്തിൽ ഇതേ കൊണ്ടുവന്നിട്ടുണ്ട്. ആർക്കും ഇനി ലെങ്ത് പോരാന്ന് പറയേണ്ടി വരില്ല, ഇച്ചിരി കട്ട് ചെയ്ത് കളയേണ്ട ആവശ്യം ഉണ്ടാവുള്ളൂ. അപ്പൊ നല്ല ലെങ്ത്തിൽ നമ്മൾ എക്സൽ സൈസിലാണ് ഇപ്പൊ ചെയ്തേക്കണത്. ലാർജ് ഒക്കെ അവിടെ സ്റ്റിച്ചിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതിൽ നിന്ന് നമുക്ക് തുടങ്ങാം. അപ്പൊ ഇത് നമ്മുടെ അമ്മമാരുടെ മദേഴ്സ് നൈറ്റി പ്ലീറ്റഡ് ആയിട്ടുള്ള എക്സൽ സൈസില് ഏകദേശം ഒരു അമ്പത്തിയേഴ് ഇഞ്ചോളം ഇതിന് ലെങ്ത് വന്നിട്ടുണ്ട്. പ്ലീറ്റഡ് നൈറ്റിയാണ്, ബാക്കും ഫ്രണ്ടും പ്ലീറ്റഡ് ആയിട്ട് മദേഴ്സ് നൈറ്റി എന്നും പറയും. അപ്പൊ ഇതിന്റെ കളേഴ്സ് കാണാം. ഫസ്റ്റ് കളറ് ഡാർക്ക് ഗ്രീൻ ആയിട്ട് വരും. അതിന്റെ ഓപ്പോസിറ്റ് ഒരു മയിൽപ്പീലി കളറ്. അടുത്തത് ഒരു എന്താ പറയാ, ചോക്ലേറ്റ് ആണോ, ചോക്ലേറ്റ് കളറായിട്ട് വരും. ഇത് ബ്ലാക്ക്. ഇതിന്റെ പത്ത് കളറാണ് തോന്നുന്നു കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് റെഡ്, ഇത് ബ്ലാക്കും റെഡും കൂടി ചേർന്ന കോമ്പിനേഷൻ. ഇതൊരു വാടാമല്ലി കളറ്. എല്ലാത്തിനും അതിന്റെ മിക്സ് ആൻഡ് മാച്ച് മെറ്റീരിയൽ ആണ്, പക്ഷെ നമ്മൾ ഒറ്റയായിട്ട് തന്നെ ചെയ്തു എന്ന് മാത്രം. ഇതൊരു വയലറ്റ് ഷെയ്ഡാണ്, ബ്ലാക്ക് അല്ല, ഡാർക്ക് വയലറ്റ് ആയിട്ട് വരും. ഇതൊരു പിങ്ക്. ഇതിന്റെ ലാസ്റ്റ് കളറ് ദേ ഇതൊരു മെറൂൺ, ഡാർക്ക് മെറൂൺ ആയിട്ട് കേട്ടാ. അപ്പൊ ഇത്രയും കളേഴ്സ് ആണ് എക്സൽ സൈസിൽ നമ്മൾ ലെങ്ത് കൂട്ടി ചെയ്തേക്കണത്. ലെങ്ത് കുറവുള്ളവര് എനിക്ക് തോന്നുന്നത് ഇത് പർച്ചേസ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം നിങ്ങൾക്ക് ഇത് കുറെ വെട്ടിക്കളയേണ്ടി വരും. അപ്പൊ അല്ലാതെയുള്ള ലെങ്ത് കുറവുള്ളത് ഒരുപാട് ഞാൻ മിക്ക ദിവസങ്ങളിലും വീഡിയോസിൽ വരണുണ്ടല്ലോ. അപ്പൊ നിങ്ങൾ അതിൽ നിന്ന് പർച്ചേസ് ചെയ്യുക. ലെങ്ത് കൂടുതലുള്ളവർ മാത്രം പർച്ചേസ് ചെയ്യുക, കാരണം ഇത് മൂന്ന് രൂപേന്റെ മെറ്റീരിയൽ ചെയ്ത് ചെയ്യണതിന്റെ പേരിൽ റേറ്റിൽ വ്യത്യാസമുണ്ട്. അപ്പൊ അതുകൊണ്ടാ പറഞ്ഞത്. പിന്നെ അതുപോലെ കുറെ ദിവസങ്ങളായിട്ട് ചോദിക്കണു, സ്മോൾ ഇല്ലേ, മീഡിയംകാരെ എന്തേ പരിഗണിക്കാത്ത, ലാർജുകാരെ എന്തേ പരിഗണിക്കാത്ത. അപ്പൊ ഇന്നിപ്പോ പറ്റിയതുപോലെയൊക്കെ നമ്മൾ ലാർജും മീഡിയവും സ്മോളും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇത് കുറച്ച് പീസ് ഹക്കോബ വെച്ചത് സ്മോൾ സൈസിലാണ്. നോർമൽ പ്ലീറ്റഡ് നൈറ്റി, ഇതേ ബാക്കും ഫ്രണ്ടും റൗണ്ട് യോക്ക്, ഇതിൽ ഹക്കോബ വെച്ചിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് അമ്പത്തി മൂന്ന് ഇഞ്ച് ലെങ്ത് ഇതിനുണ്ടാവുള്ളൂ. വണ്ണം വരണത് ഒരു മുപ്പത്തി എട്ട് ഇഞ്ചോളം വണ്ണം കിട്ടും സ്മോൾ സൈസിന്. അതിന്റെ രണ്ടാമത്തെ കളറ് ബ്ലൂ, ഇതൊരു മസ്റ്റേർഡ് യെല്ലോ, ഇത് വൈറ്റും ബ്ലൂ ആണ് കേട്ടോ ഇതിന്റെ കോമ്പിനേഷൻ, ബ്ലാക്ക് അല്ല. ലാസ്റ്റ് കളറ് ദേ വാടാമല്ലി. അപ്പൊ ഇത്രയാണ് നമുക്ക് വൈറ്റ് ഹക്കോബയില് സ്മോൾ സൈസിൽ നമ്മൾ ചെയ്തേക്കണത്. ഇനി നോർമൽ നമ്മുടെ സ്മോൾ സൈസ് പ്ലീറ്റഡ് നൈറ്റി ഇത് കണ്ടോ, വണ്ണം ഇത്ര ഉണ്ടാവുള്ളൂ. പിന്നെ ഈ ഒരു മോഡൽ സ്മോളും മീഡിയം ഒക്കെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല കുഞ്ഞു പ്ലീറ്റ് ആയിട്ട് ഇതിന്റെ ബോഡിയൊക്കെ ചെറുതാക്കി എടുക്കുമ്പോഴാണ് കറക്റ്റ് ഈ വണ്ണം കുറഞ്ഞവർക്കൊക്കെ അത് ഇട്ടാ വൃത്തി ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഷോൾഡർ കൂടുതലായിരിക്കും, ഇവിടെ ലൂസ് കൂടുതലായിരിക്കും. അപ്പൊ നമ്മൾ ചുരിദാർ കട്ട് ഷേപ്പ് ചെയ്യണ പോലെ ഇത് ഷേപ്പ് ചെയ്താൽ വൃത്തി ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ സൈസ് അനുസരിച്ച് കുറെ പേരെ എൻ്റെ അടുത്ത് ചോദിക്കണത് സ്മോൾ ഇല്ലേ മീഡിയം ഇല്ലേ എന്ന്. അപ്പൊ കുറവാണ് നമ്മളിത് ചെയ്യാറ്, കാരണം എക്സലിനും ലാർജിനുമാണ് ഒരുപാട് ആവശ്യക്കാര്. അപ്പൊ അതുകൊണ്ട് അതിലേക്കാണ് നമ്മൾ ഫോക്കസ് ചെയ്യാറുള്ളത്. എങ്കിലും ഉം ചില സമയത്ത് നമുക്ക് ഇവരെയൊക്കെ ഒന്ന് തൃപ്തിപ്പെടുത്തണമല്ലോ. അപ്പൊ ഇതിന്റെ കളേഴ്സുകള് അടിപൊളി ഒരു ഒനിയൻ പിങ്കിന്റെ ഒക്കെ ഡാർക്ക് ആയിട്ട് വരും. ഇതിന്റെ ചെസ്റ്റ് മുപ്പത്തെട്ടും അതുപോലെ തന്നെ അമ്പത്തി മൂന്നായിരിക്കും കേട്ടോ ലെങ്ത് വരണേ. അപ്പൊ അത് അതിനനുസരിച്ച് നോക്കി നിങ്ങൾ വണ്ണമൊക്കെ നോക്കിയിട്ട് മാത്രം പർച്ചേസ് ചെയ്യാട്ടാ. ഇതൊരു ചിക്കു കളറ്, ഇതൊരു റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ, ഇത് ബ്രൗണും ചെറുപയറ് പച്ചയും കോമ്പിനേഷൻ. ഓപ്പൺ ഉള്ളതും ഓപ്പൺ ഇല്ലാണ്ടൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ബ്ലാക്കും ഗ്രീനും ആണ്. ഇതൊരു ബോട്ടിൽ ഗ്രീനും ലൈറ്റ് പീച്ച് കളറുമാണ് ഇതിന്റെ ഡിസൈൻ വന്നേക്കണത്. ആ ഇതൊരെണ്ണം കാണിച്ചു. ഇനി നമുക്ക് മീഡിയം സൈസിൽ കാണാം. മീഡിയം സൈസിൽ ഇതുപോലെ തന്നെ പ്ലീറ്റഡ് നൈറ്റി ആണ്. നാൽപ്പത് ഇഞ്ച് വണ്ണവും അമ്പത്തി മൂന്ന് ഇഞ്ച് ഇറക്കത്തിലും മീഡിയം സൈസ് അമ്മമാരുടെ മദേഴ്സ് നൈറ്റിയാണ് ചെയ്തേക്കണത്. ഇതും കുറച്ചേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതൊരു ബ്ലാക്കും ചിക്കും ചേർന്ന കോമ്പിനേഷനില്. ഇത് ലൈറ്റ് ബ്ലൂ. ഇത് നമ്മുടെ ബോംബെ ബ്യൂട്ടി എന്ന് പറഞ്ഞ ഒരു മെറ്റീരിയൽ ഉള്ളതാണ്. ഇതാകെ രണ്ട് പീസേ ഉള്ളൂ, ഈ രണ്ട് കളർ മാത്രമേ ഉള്ളൂ. ഇത് ലൈറ്റ് യെല്ലോ, ഇതൊരു മയിൽപ്പീലി കളറായിട്ട് വരും. ഇതിന്റെ നമ്മൾ ചുരിദാർ കട്ടിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ലൈറ്റ് ബ്ലൂ, ലാസ്റ്റ് കളറ് ദേ ഇച്ചിരി വലിയ ഫ്ലവർ ഒക്കെ ആയിട്ടുള്ളത്. അപ്പൊ ഇത്രയും കളേഴ്സ് ആണ് നമ്മുടെ മീഡിയം സൈസിൽ പ്ലീറ്റഡ് നൈറ്റിയിൽ നമ്മൾ ചെയ്തേക്കണത്. ഇനി നമുക്ക് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ ഈ ടേബിളിൽ വെച്ചിട്ട് കാണിച്ചായിരുന്നില്ലേ, അപ്പൊ അതിന്റെ കുറച്ച് കാണിക്കാം.
ദേ നമ്മുടെ അമല മോഡല് അജ്രക്ക്, അതായത് മെറൂണില് നമ്മൾ ഈ വൈറ്റ് ഹക്കോബ വെച്ച് ചെയ്ത് നോക്കിയതാണ് എങ്ങനെ ഉണ്ടാവും എന്ന് അറിയാനായിട്ട്. കാരണം ഇതിന്റെ ചിക്കു വെച്ചിട്ട് അതിന് മാച്ച് ആവണില്ല. അപ്പൊ അതുകൊണ്ട് ദേ അതിന്റെ മൂന്ന് കളറാണുള്ളത്, ബ്ലാക്കും ബ്ലൂവും മെറൂണും. അപ്പൊ ബ്ലാക്കും ബ്ലാക്ക് അല്ല ബ്ലൂവും റെഡും നമ്മൾ ഇതുപോലെ കോമ്പിനേഷൻ ആയിട്ട് ചെയ്തു. അമല മോഡൽ എന്ന് പറയുമ്പോൾ ഞാൻ ഒന്നുകൂടെ പരിചയപ്പെടുത്തി തരാം. ഫ്രണ്ടിൽ ഇതുപോലെ സ്ക്വയർ നെക്ക് കൊടുത്തിട്ട് ഇവിടെ മാത്രം പ്ലീറ്റ് കൊടുക്കണതാണ്. ബാക്ക് ചുരിദാർ കട്ടുമായിരിക്കും. ദേ കണ്ടോ, ബാക്ക് ചുരിദാർ കട്ടുമാണ്. അപ്പൊ ചുരിദാർ കട്ടും ഇടണവർക്കും യൂസ് ചെയ്യാം, പ്ലീറ്റഡ് നൈറ്റി ഇടണവർക്കും ഇത് അത്യാവശ്യം നല്ല മോഡലാണ്. കാരണം ഇച്ചിരി വയറുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഈ പ്ലീറ്റ് ഇവിടെ വരുമ്പോൾ ആ വയറിന്റെ ആ ഭാഗത്ത് അറിയില്ല. അതുപോലെ ചുരിദാർ കട്ടായതുകൊണ്ട്, ബാക്ക് ചുരിദാർ കട്ടായതുകൊണ്ട് ഇതിനൊരു ഷേപ്പും കിട്ടും. അതുപോലെ ഇതിന്റെ സ്ലീവിന്റെ ലെങ്ത് ഏഴര അല്ലെങ്കിൽ എട്ട് ഇഞ്ച് ആയിരിക്കുള്ളൂ. നാൽപ്പത്തിനാല് ഇഞ്ച് വണ്ണവും അമ്പത്തി മൂന്ന് പ്ലസ് ഏകദേശം അമ്പത്തിനാല് ഇഞ്ചോളം ഇതിന് ലെങ്ത് ഉണ്ടാവും. ഇതിന്റെ ഓപ്പോസിറ്റ് അതിന്റെ ഇടയ്ക്ക് നമ്മൾ വി സ്ക്വയറിലും കൂടെ ചെയ്തിട്ടുണ്ട്. ഇത് എത്ര ക്വാണ്ടിറ്റി ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ ചെയ്തേക്കുന്നത്, ഒരുപാടൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. വി സ്ക്വയറും സ്ക്വയറും കൂടെ ചെയ്തതിന്റെ പേരിൽ കുറേശ്ശെ കുറേശ്ശെ ക്വാണ്ടിറ്റി ആയിരിക്കുള്ളൂ ഇതുണ്ടാവണത്. ഓക്കെ, ഇത് വി സ്ക്വയറിലാണ്. അപ്പൊ ഏതാണ് കൂടുതൽ ഭംഗിയെന്നും കൂടെ, വി സ്ക്വയർ ആണോ അല്ലെങ്കിൽ ഇങ്ങനെ സ്ക്വയർ ആണോ കൂടുതൽ ഭംഗി എന്നുള്ളതും കൂടെ നിങ്ങളൊന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. ഇനി നമുക്ക് ലാർജ് സൈസുകാർക്ക് വേണ്ടി ഇതേ നമ്മള് പ്ലെയിനില് റൗണ്ട് യോക്ക് പ്ലീറ്റഡ് നൈറ്റി കൊണ്ടുവന്നിരുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മള് ചുരിദാർ കട്ടാണല്ലോ കൊണ്ടുവന്നത്, ട്യൂബട്ടനും മാനസിയൊക്കെ. അപ്പോ ഇതിപ്പോ അമ്മമാർക്കും കൂടെ യൂസ് ചെയ്യുന്ന രീതിയിൽ ദേ
കളറിനകത്ത് വ്യത്യാസമുണ്ട്.
ഇതൊരു മയിൽപ്പീലി കളറാണ്. ചിലപ്പോ വീഡിയോയിൽ ഒരു ബ്ലൂ ആയിട്ടാണെന്ന് തോന്നണം നിങ്ങൾക്ക് കാണാൻ പറ്റണത്. ചിലര് സ്ക്രീൻഷോട്ട് അയക്കുമ്പോ കറക്റ്റ് കളറല്ല എനിക്ക് ഫോട്ടോയിൽ കാണാൻ പറ്റണത്. അത് ഓരോരുത്തരുടെയും ഫോണില് സെറ്റിങ്ങിന്റെ അനുസരിച്ചിരിക്കും. ഇത് നേവി ബ്ലൂവും റെഡും. ലാർജ് സൈസ് എന്ന് പറയുമ്പോൾ നാൽപ്പത്തി രണ്ട് ഇഞ്ച് വണ്ണവും അമ്പത്തി മൂന്ന് ഇഞ്ച് ഇറക്കവും. നമ്മുടെ എല്ലാ നൈറ്റിക്കും നമ്മൾ മാക്സിമം ലെങ്ത് കൊടുക്കും. അതായത് ഇപ്പൊ പൊക്കമുള്ളവര് വന്നിട്ടുണ്ടെങ്കിൽ ഈ ഇറക്കത്തിൽ എടുക്കാം, പൊക്കം കുറഞ്ഞവർക്കാണെങ്കിൽ കട്ട് ചെയ്തിട്ടായാലും യൂസ് ചെയ്യാലോ. ഇതൊരു ഡാർക്ക് പിങ്ക് ആണ്, മജന്ത എന്നൊക്കെ, മജന്ത അല്ല ഇത് ശരിക്കും കുങ്കുമ കളറ്. ഇത് yellow, coffee brown, bottle green. ഈ പ്ലെയിൻ ഒന്നും നമുക്ക് ഡബിൾ എക്സ് എൽ ചെയ്യാൻ പറ്റില്ല. വണ്ണം വേണമെങ്കിൽ കൂട്ടി ചെയ്യാം, പക്ഷെ ഇറക്കം കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഡബിൾ എക്സ് എൽ നമ്മൾ പ്ലെയിൻ ചെയ്യാത്തത്. ഇത് മെറൂൺ, ബ്ലാക്ക്, ലാസ്റ്റ് കളറ് ദേ വാടാമല്ലി കളറ്. അങ്ങനെ ഇത് പത്ത് കളറിൽ ലാർജ് സൈസിലാണ് നമ്മളിത് ചെയ്തേക്കണത്. അപ്പൊ ലാർജുകാരുടെ കുറച്ച് പരാതി തീരട്ടെ എന്ന് വിചാരിച്ച് ചെയ്തതാണ്. അതുപോലെ തന്നെ നമ്മൾ ലാർജില് ഉം ലാർജിൽ കുറച്ച് ചുങ്കിടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ലാർജിൽ മാത്രമല്ല കേട്ടോ, എക്സലിലും കൂടെ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ഒരു ചുരിദാർ കട്ട് യു പൈപ്പിങ് നമ്മൾ ചുങ്കിടിയിൽ ചെയ്തപ്പോ കുറേ പേര് ലാർജില്ലേ ലാർജില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഈ പ്രാവശ്യം ചെയ്തപ്പോ രണ്ടും കൂടെ മിക്സ് ചെയ്ത് ചെയ്തു, കാരണം ആവശ്യക്കാർക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതിന്റെ കളേഴ്സ് കാണിക്കാൻ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ചുങ്കിടിയാണ് കേട്ടോ. ആരും കളറ് പോകുന്നുള്ളൊരു പേടി വേണ്ട, സൂപ്പർ ക്വാളിറ്റിയാണ്. ദേ ഇതിന്റെ കളേഴ്സ് ഒന്നും പറയാൻ പറ്റില്ല, അതുപോലത്തെ കളേഴ്സുകളാണ് വന്നേക്കണത്. അപ്പൊ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഓരോ കളറിനും അതിന് മാച്ച് ചെയ്ത രീതിയിൽ നമ്മൾ പൈപ്പിംഗ് കൊടുത്ത് അടിപൊളിയായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ലാർജ് സൈസ് എന്ന് പറയുമ്പോൾ ഫോർട്ടി ടു ഇഞ്ച് ചെസ്റ്റിന്റെ സൈസും ലെങ്ത് അമ്പത്തി അഞ്ച് ഇഞ്ചോളം ഇതിന് ലെങ്ത് കിട്ടും. അമ്പത്തിനാല് അമ്പത്തഞ്ച് ഇഞ്ചോളം ലെങ്ത് ഉണ്ടാവും. എക്സൽ സൈസിന് നാൽപ്പത്തിനാല് ഇഞ്ച് വണ്ണവും അമ്പത്തഞ്ച് ഇഞ്ച് ഇറക്കവും ആയിരിക്കും ഉണ്ടാവണത്. ചുരിദാർ കട്ടാണ്, ബാക്കും ഫ്രണ്ടും ചുരിദാർ കട്ടാണ്. ഇങ്ങനെ ഒരു യു പൈപ്പിംഗ് കൊടുക്കുമ്പോൾ ഫ്രണ്ടിലൊരു എന്താ പറയണ പ്ലെയിൻ ആയി കിടക്കണ ആ ഒരു അപാകത ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു പൈപ്പിംഗ് കൊടുത്തത്. കണ്ടോ, ബാക്ക് ചുരിദാർ കട്ട്. കൈയുടെ ലെങ്ത് എപ്പോഴും പറയണ പോലെ തന്നെ ഏഴര അല്ലെങ്കിൽ എട്ട് ഇഞ്ചായിരിക്കുള്ളൂ സ്ലീവിന്റെ ലെങ്ത് വരണത്. അടുത്തത് ദേ എല്ലാം ഏകദേശം ഒരേ ഒരേപോലത്തെ തന്നെ ചെറിയ ചെറിയ കളർ മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. ലാസ്റ്റ് ദേ ചുങ്കടിയിലെ ലാസ്റ്റ് ദേ ഇതാണ് ഈ ഗ്രീൻ കളറ്. ഇനി നമുക്ക് ഈ അതായത് ബാട്ടിക് ഡിസൈൻ തന്നെ, പക്ഷേ എന്നാ ചുങ്കിടിയുടെ മെറ്റീരിയൽ അല്ല, നമ്മുടെ നോർമൽ രാഹുലിന്റെ ഒക്കെ മെറ്റീരിയൽ നമ്മൾ കൊണ്ടുവരാറില്ലേ സാധാരണ നമ്മൾ ഇവിടുന്ന് സെയിൽ ചെയ്യണ ആ ഒരു മെറ്റീരിയലില് ബാട്ടിക് ഡിസൈൻ വന്നു എന്ന് മാത്രം. പക്ഷെ ഇതും അടി അടിപൊളിയാണ് അല്ലേ? ഇതുപോലെ ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഇതും നമ്മൾ ലാർജിലും എക്സലിലും ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ ഞാൻ കാണിക്കുന്നത് ലാർജാണ്, എക്സലിലും ഉണ്ട്. ഇതേ ഫ്രണ്ടും ബാക്ക് കാണിച്ചു തരാം. ബാക്ക് ചുരിദാർ കട്ട്. ഇത് മൂന്ന് കളറിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ മൂന്ന് കളറ്, അതായത് നമ്മുടെ അജ്രക്ക് വന്ന പോലെ തന്നെ റെഡ്, നേവി ബ്ലൂ, മെറൂൺ, ഇത്രയും കളേഴ്സ് ആണ് ഈ ഒരു പാറ്റേണിൽ വന്നേക്കണത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതാണോ ഇഷ്ടപ്പെട്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ടാകും, ഏതെങ്കിലും ഒരെണ്ണത്തിൽ മാത്രം നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഗൂഗിൾ പേ ആണ് ചെയ്യേണ്ടത്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ ചെയ്താൽ പിറ്റേ ദിവസമായിരിക്കും നമ്മൾ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യണത്. പോസ്റ്റലുണ്ട്, കൊറിയറും ഉണ്ട്. നിങ്ങൾക്ക് ഏതാണോ സൗകര്യം അത് നിങ്ങൾ കോൺടാക്ട് ചെയ്യുമ്പോൾ തന്നെ പറയാം. പോസ്റ്റിൽ അയക്കണമെങ്കിൽ പോസ്റ്റിൽ അയക്കണം എന്ന് പറയാം. പിന്നെ എല്ലാവരും സൈസും കാര്യങ്ങളും കറക്റ്റ് നോക്കിയിട്ട് മാത്രം പർച്ചേസ് ചെയ്യാട്ടോ. പിന്നെ അടിപൊളി മോഡലുകളൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ലാർജ്, ഇപ്പൊ ഞാൻ ഇന്നിപ്പോ കാണിച്ചത് എക്സൽ ലെങ്ത് കൂട്ടിയിട്ടാണെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ ലാർജിന്റെയും അതുപോലെ ഇവിടെ ഒരു മോഡൽ വന്നിട്ടുള്ള ഒരു ഇതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതൊക്കെ നമ്മൾ ഹക്കോബ വെച്ചും മിക്സ് ആൻഡ് മാച്ചിലും ഒക്കെ അടിപൊളിയായിട്ട് ക്രിസ്മസ് കളക്ഷൻസ് ഒക്കെ ആയിട്ട് ചെയ്യുന്നുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അതൊക്കെ ഉൾപ്പെടുത്തിയിട്ട് അടുത്ത വീഡിയോ വരാം. അപ്പോൾ ടാറ്റ.